നമ്മളെ അഭിപ്രായം തന്നെ നമ്മൾ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇയാൾ നിയമം വന്ന ഉടനെ നമ്മൾ കയറിപ്പോയി. C A വരും, സി എക്ക് പിന്നിൽ തന്നെ നമ്മ N R C വരുന്നുണ്ട്. എല്ലാം amit shah ന്റെ അല്ല, amit shah ന്റെ തറവാട്ടോ കേസ് സ്ഥലം.
C A നല്ലതാണ്, മുമ്പേ നടപ്പിൽ വരുത്തേണ്ടത്. ഓരോ രാഷ്ട്രത്തിൻ്റെയും ബാധ്യതയല്ലേ.
മുസ്ലിംസിന് ഇവിടെ ഇവിടെ ഇപ്പോൾ താമസിക്കുന്ന മുസ്ലിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടില്ല. മുസ്ലിം രാഷ്ട്രങ്ങളിൽ സംരക്ഷിക്കപ്പെടേണ്ട മുസ്ലിങ്ങളാണല്ലോ, അവർക്ക് കൂടുതൽ പ്രാധാന്യം വേണ്ടല്ലോ, അഭയാർത്ഥികളായിരുന്നല്ലോ.
C N R C നടപ്പിൽ വരുത്തുന്ന കാര്യമോ ഗവൺമെൻറ് തീരുമാനിച്ചാലോ അത് നടപ്പിലാക്കാൻ നമ്മൾ വിടൂല.
ഞമ്മ അംഗീകരിക്കുന്നില്ലല്ലോ പൗരത്വത്തിന്റെ. അത് നോമ്പായോണ്ടല്ലേ ഇങ്ങനെ അനങ്ങാതിരിക്കുന്നത്.
മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ഇവിടെ ഒരുപോലെ ജീവിക്കണം, ഒരുമിച്ച് മരിക്കണം.
തുല്യ അവകാശം എല്ലാ മതക്കാർക്കും വേണം, എല്ലാവർക്കും ജീവിക്കേണ്ട സ്വാതന്ത്ര്യം വേണം.
ഇത് പൗരന്മാരെ നിജപ്പെടുത്തേണ്ടത് ബാധ്യത തന്നെയാണല്ലോ. അതിൽ വിവേചനം കാണിച്ചില്ല, നല്ല നിയമം.
അല്ല, ഇത് മുസ്ലിങ്ങൾക്ക് എതിരാണെന്ന് പറയുന്നുണ്ട്, അതിനെ പറ്റിയാണ്?
മുസ്ലിങ്ങൾക്കെതിരാണെന്നൊരു പ്രചരണമുണ്ട്. അത്രത്തോളം ശരിയാവുന്ന നടപ്പിലാക്കിയതിൻ്റെ നടപ്പിൽ നടപ്പിൽ വരുത്തുന്നോളെ ഇതുപോലെ ഉണ്ടാവും. അത് നടപടിക്രമം പോലെ ഒന്നും അത്ര പബ്ലിക്കായിട്ടില്ലല്ലോ, ഒന്നും വേണ്ടത്ര ചർച്ച വന്നിട്ടില്ല. അപ്പോൾ അതൊരു വ്യക്ത അവ്യക്തത ഉണ്ട്. ആരും സ്പെഷ്യലായിട്ട് ബാധിക്കും. ഓ സി എ നല്ലതാണ്, മുമ്പേ നടപ്പിൽ വരുത്തേണ്ടത്. ഓരോ രാഷ്ട്രത്തിൻ്റെയും ബാധ്യതയല്ലേ പൗരന്മാരെ നിജപ്പെടുത്തുക എന്നുള്ളത്.
അതായത് C A ആയി ബന്ധപ്പെട്ട് രാജ്യത്തിൻ്റെ പുറത്തുള്ള മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് കുടിയൊഴിക്കപ്പെട്ട അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ട അഞ്ച് ആൾക്കാർ, അഞ്ച് വിഭാഗത്തെ ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ താമസമുള്ള ആൾക്കാരെ ഇവിടെ സ്ഥിരമാക്കുന്നു. അതിൽ ഒരു തെറ്റും കാണുന്നില്ല.
അത് മുസ്ലിംസിന് ഒഴികെ എന്നല്ലേ വിജ്ഞാപനത്തിൽ പറയുന്നത്?
മുസ്ലിംസിന് ഇവിടെ ഇവിടെ ഇപ്പോൾ താമസിക്കുന്ന മുസ്ലിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടില്ല. അതേസമയം പുറത്തുനിന്ന് വന്ന മുസ്ലിങ്ങൾക്ക് ഇവിടെ സ്ഥിരതാമസത്തിന് നല്ലതാണ്.
അപ്പോൾ ഈ പൗരത്വ നിയമം നല്ലത് തന്നെയാണോ? നല്ലതാണ്.
അവിടെ മുസ്ലിം രാഷ്ട്രങ്ങളിലാണല്ലോ നമ്മൾ അടിച്ചമർത്തപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ മുസ്ലിം രാഷ്ട്രത്തിൽ എന്തുകൊണ്ട് അവർക്ക് സംരക്ഷണം കിട്ടുന്നില്ല? അവിടെ സംരക്ഷിക്കും മുസ്ലിം രാഷ്ട്രങ്ങളിൽ സംരക്ഷിക്കപ്പെടേണ്ട മുസ്ലിങ്ങളാണല്ലോ, അവർക്ക് കൂടുതൽ പ്രാധാന്യം വേണ്ടല്ലോ, അഭയാർത്ഥികളായിരുന്നല്ലോ.
അതെ, അപ്പോൾ അവർക്ക് അവിടെ സംരക്ഷണം ഒരുക്കിക്കൊണ്ടായിരിക്കുമല്ലേ ഈ നിയമം വന്നാൽ അവർക്ക് അവിടെ സംരക്ഷണം കൂടുതൽ കിട്ടുന്നതാണ് പ്രതീക്ഷ.
ആ അല്ല, അവർക്ക് സംരക്ഷണം കിട്ടണമല്ലോ സ്വാഭാവികമായിട്ടും. നമ്മളിപ്പോൾ ഇങ്ങോട്ട് ഇവിടെ റോഹിംഗ്യ ഇപ്പം പറയുന്നത് എന്താ വെച്ചാൽ അഞ്ച് ജാതി ജാതി എന്ന് പറഞ്ഞാൽ ബുദ്ധ, പാർസി, അതുപോലത്തെ അഞ്ച് മതങ്ങൾ അവർക്കാണല്ലോ ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ സി എ സി പൗരത്വം കൊടുക്കുന്നത്. അതിൽ തെറ്റില്ല,
നല്ലതാണെന്നാണ്.
നല്ലതാണ്, നല്ലതാണ്.
ഓക്കെ.
നമ്മളെ അഭിപ്രായം തന്നെ നമ്മൾ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇയാൾ നിയമം വന്ന ഉടനെ നമ്മൾ കയറിപ്പോയി.
ബാധിക്കുന്ന വിഷയമാണോ അത്?
ഞങ്ങളെ ബാധിക്കുന്നതന്നെ ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കാൻ ബാധിക്കുന്നത് മുസൽമാന്മാർക്ക് തന്നെ. സി എ വരൂ, സി എക്ക് പിന്നിൽ തന്നെ നമ്മ എൻ ആർ സി വരുന്നുണ്ട്. എല്ലാം amit shah ന്റെ അല്ല, amit shah ന്റെ തറവാട്ടോ കേസ് സ്ഥലം. ഈ നാട്ടിൽ ആര് സ്വാതന്ത്ര്യമായി തന്നു? amit shah. ഏടെ ഉണ്ടായിരുന്നു? നമ്മൾ ഇങ്ങനെ കുറേ രാഷ്ട്രീയക്കാർ പറയുന്നില്ല, നമ്മൾ കേട്ടിട്ടില്ല, നമ്മളറിവിലല്ലെങ്കിലും. അപ്പോൾ നമുക്ക് പാസ്പോർട്ടുണ്ട്, ആധാറുണ്ട്, അതൊന്നും പറ്റൂല. പിന്നെ പുതിയതായിട്ട് ഏതോ തന്ത ജനിച്ച സർട്ടിഫിക്കറ്റ് ഏടുന്നുണ്ടാക്കാൻ അമ്പത്തേഴിന് ശേഷം രജിസ്ട്രേഷൻ വന്നില്ലേ മറ്റേ ജനന മരണം, ആ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഏടുന്ന് കിട്ടാൻ? അതുകൊണ്ട് ഞങ്ങൾ പെട്ടിയെല്ലാം കെട്ടി തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട് ഉടനെ പോകാൻ വേണ്ടി. ഇതന്നെ നമ്മളെ അഭിപ്രായം.
ഇത് നമ്മ നമ്മളെ സംബന്ധിച്ച് പറയാമെന്ന് പറഞ്ഞാൽ വളരെ ഭയാനകരമായിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഭാവിയിൽ ടോട്ടലി എല്ലാവരെയും ബാധിക്കും. അങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
അത് മുസ്ലിങ്ങൾക്കെതിരാണെന്ന് പറയുന്നത്.
മുസ്ലിങ്ങൾക്ക് തീർത്തും എതിരാണ്. ഇനി അങ്ങോട്ടുള്ള കാലങ്ങൾ C A N R C വന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങളും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ മുസ്ലിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് പറയുന്നത്.
അപ്പൊ ഇത്
അത് നടപ്പിലാക്കാൻ എന്തായാലും അത് നടപ്പിലാക്കാൻ എന്തായാലും വിളി വിടൂല. സി എൻ ആർ സി നടപ്പിൽ വരുത്തുന്ന കാര്യമോ ഗവൺമെൻറ് തീരുമാനിച്ചാലോ അത് നടപ്പിലാക്കാൻ നമ്മൾ വിടൂല. അതിനെതിരെ നമ്മൾ പോരാടും.
ഞമ്മ ഞമ്മ അംഗീകരിക്കുന്നില്ലല്ലോ പൗരത്വത്തിന്റെ. അത് നോമ്പായോണ്ടല്ലേ ഇങ്ങനെ അനങ്ങാതിരിക്കുന്നത്.
ഇലക്ഷൻ വരുമ്പോ എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുവരും?
ഇലക്ഷൻ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരും.
ഇലക്ഷൻ അടുപ്പിച്ച് എന്തിനാണ് ഈ ഇങ്ങനെ പൗരത്വത്തിന്റെ വിഷയങ്ങളെല്ലാം കൊണ്ടുവന്നതെന്ന് ജനങ്ങൾക്കൊന്ന് അറിയണം. കാരണം ഇത് വെറുതെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇലക്ഷൻ്റെ വോട്ട് നേടാനുള്ള ഒരു അവസരമാക്കി മാറ്റുകയാണ് ബി ജെ പി സർക്കാർ ഇവിടെ ഇവിടെ ബി ജെ പി അധികാരത്തിൽ വരാൻ പാടില്ല.
വരാൻ പാടില്ല.
ജനങ്ങൾ മനസ്സിലാക്കണം.
ജനങ്ങൾ മനസ്സിലാക്കണം.
കാരണം ഒറ്റക്കെട്ടായി നിന്ന് ജനങ്ങൾ അതിന് പോരാടുന്ന വ്യക്തികൾക്ക് മാത്രം വോട്ട് കൊടുക്കുക. അങ്ങനെയുള്ള എം പിമാർക്കും അങ്ങനെയുള്ള സ്ഥാനാർത്ഥികൾക്കും വോട്ട് കൊടുക്കാൻ വേണ്ടി ഇക്കാര്യത്തിൽ ജനങ്ങൾ ശ്രമിക്കുക എന്നേ പറയാനുള്ളൂ.
മുസ്ലിങ്ങൾക്കെതിരാണ് ഈ വിജ്ഞാപനം നിങ്ങൾ
കൂടുതലും മുസ്ലിങ്ങൾക്കെതിരായിട്ടേ ഉണ്ടാകും. അങ്ങനെയുള്ള കാരണം കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾ അങ്ങനെയുള്ള വിഷയത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള മുസ്ലിങ്ങൾക്കെതിരായിട്ടേ കൂടുതലും പ്രാബല്യത്തിൽ വരാൻ നിൽക്കും. അതിലെല്ലാ പാർട്ടിക്കാരും ചിലപ്പോൾ സംഘടനകൾ എല്ലാ പാർട്ടിക്കാരും ഉണ്ടാകും. അതിലേറ്റവും കൂടുതൽ മുസ്ലിം ലീഗാണ്. നിങ്ങൾ കണ്ടിടത്തോളം യു ഡി എഫിൻ്റെ സർക്കാരും മുസ്ലിം ലീഗും മാത്രമാണ് ഇതിന് ഒറ്റക്കെട്ടായി നിൽക്കുന്നത് എന്നതല്ലേ പറയാനുള്ളൂ.
ഞമ്മക്കും അത് തന്നെ പറയാനുള്ളത്, വേറൊന്നും പറയാനില്ല. നോമ്പായതുകൊണ്ട് നമ്മൊന്നും വാക്ക് നമ്മൾ ചുരുക്കുന്നത് അത്രയില്ല.
ഇന്ത്യയിലുള്ള പാസ്പോർട്ട് എനിക്കും നിനക്കുണ്ടെങ്കിൽ ഞാൻ ഇന്ത്യൻ പൗരനാണ്. ഇവിടെ മുസ്ലിങ്ങൾക്ക് മാത്രം പുറത്തേക്കും മറ്റുള്ള സമുദായക്കാർ മാത്രം ഇവിടെ നിൽക്കട്ടെന്ന് പറയുന്നത് തന്നെ വർഗീയത മാത്രം നാട്ടിക്കൊണ്ട് നാടിനെ വിഭജിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയുള്ള ഒരു ഇവിടെ ഇന്ത്യ എന്നത് മതേതര രാജ്യമാണ്. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനും പടപൊരുതി പട പടപൊരുതിയിട്ട് ഈ നാടിനെ ഈ നാടിനെ വെട്ടി ഉണ്ടാക്കിയതാണ്. അല്ലാണ്ട് സവർക്കറെ പോലെ മറ്റുള്ള ബ്രിട്ടീഷുകാരൻ്റെ മറ്റേ ചെരുപ്പ് നക്കിയിട്ടുണ്ടാക്കിയതല്ല. അവർ കീഴടങ്ങിയതിന് ആർ എസ് കാർ ബി ജെ പി എന്ന് പറയുന്നത് അതാണ് സംഭവം. ശരിക്ക് ഇവിടെ ഹിന്ദു മുസ്ലിമും ഒരുമിച്ച് നിന്നിട്ട് ഒരു ചരടിൽ കോർത്ത മുത്തുമണികളെ പോലെ ജീവിച്ച നാട് രണ്ടും രണ്ടാക്കി മാറ്റി ഹിന്ദു എന്നോ മുസ്ലിം എന്നോ പറയുന്ന രൂപത്തിലേക്ക് ഉണ്ടാക്കി. അത് പാടില്ല. നമുക്ക് നമ്മൾ നഷ്ടപ്പെട്ട രാജ്യം നമുക്ക് വീണ്ടെടുക്കണം.
അത് നമ്മൾ നമ്മൾ എന്നാണ് മുമ്പ് ജീവിച്ചിട്ടുണ്ട് ഇവിടെ. ഹിന്ദു ആയാലും മുസ്ലിം, ഇവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനിലും വേർതിരിവ് വേണ്ട, എല്ലാവർക്കും വോട്ടവകാശം.
വേണ്ട.
പിന്നെ എന്തിനും എന്തിന് വോട്ടവകാശം കൊടുക്കുന്നത്?
അപ്പം ഞാനിപ്പോൾ എന്താ പറഞ്ഞത്?
ഈടെ ഇല്ല അവകാശം ഇല്ലാത്തവനിക്ക് ഈടെ എന്തിന് വോട്ടവകാശം കൊടുക്കുന്നത്?
ഞാനും അതന്നല്ലേ പറഞ്ഞത്,
അതുകൊണ്ട് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ഇവിടെ ഒരുപോലെ ജീവിക്കണം, ഒരുമിച്ച് മരിക്കണം.
എല്ലാവർക്കും ജീവിക്കേണ്ട അവകാശം ജീവിക്കണം.
പടപൊരുതിയിട്ട് മരിച്ചിട്ട് ഇന്ത്യൻ്റെ സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ടെങ്കിൽ അതേപോലെ ഈ നാട്ടിൽ ജീവിച്ചിട്ട് മരിക്കണം എല്ലാവർക്കും.
അതെ, അത് അതന്നെ ഞാൻ ഞാനും അതന്നെ പറഞ്ഞത്.
അതാണ് നമ്മളെ രാജ്യം, അതാണ് നമ്മ പറയും നമ്മളെ ഭാരതം, നമ്മളെ ഇന്ത്യ.
അതെ, അതന്നെ ഞാനും പറഞ്ഞത്.
ഇത് വളർന്നു വരുന്ന എല്ലാ കുട്ടികൾക്കും ഇതൊരു പാഠമാണ്. ഇതിനു മുമ്പ് ഒരുപാട് ആൾക്കാർ ഇവിടെ ജീവിച്ചിട്ടുണ്ട്. ഇന്നത്തെ ജീവിതമല്ല അന്നത്തെ ജീവിതം. ഇന്ന് വർഗീയത മാത്രം വളർത്തുന്ന പരിപാടിയാണ്, അതുണ്ടാവരുത്, അത്രേ പറയാൻ.
C A വിജ്ഞാനം പുറത്തിറക്കിയതിൽ എന്താണെന്ന് ശരിയായിട്ടുള്ള റിപ്പോർട്ടെല്ലാം കാരണം വരണത്രല്ലേ, ശരിയായിട്ടുള്ള റിപ്പോർട്ടും കാര്യങ്ങളും വരണത്രേ.
ഏ ആ
അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് അതിനെ പറ്റിയിട്ടുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ
ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഒരു സി എ വന്നത് പൊതുജനങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അടിച്ചേൽപ്പി ഏൽപ്പിച്ചൊരു പ്രക്ഷോഭണം കാര്യങ്ങൾ ഇപ്പോൾ ആവശ്യമില്ല.
ഉം.
അതിൻ്റെ അത് പിന്നെ ജനാധിപത്യ രീതിയിൽ തന്നെ ആ രീതിയിൽ നീങ്ങും.
ഉം.
അപ്പോൾ ഉള്ള കാര്യങ്ങൾ നമുക്കത് സംസാരിക്കാൻ അന്നേരം ഉണ്ടാവും, അതിൻ്റെ ശരിയായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും.
ഉം. ഇതിൽ മുസ്ലിങ്ങൾക്കെതിരെയാന്നുള്ളൊരു ആരോപണമൊക്കെ വരുന്നു.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ആ
അത് വെറും പിന്നെ നമ്മളൊരു പൊള്ളുവാക്കാണ്.
ആ
കാരണം എല്ലാ ജനാധിപത്യ വിശ്വാസികളും ജനങ്ങളും എല്ലാവരും ഈ ഭാരതത്തിലെ എല്ലാ ആൾക്കാർക്കും ഒരേപോലെ ജീവിക്കേണ്ട അധികാരം ഭാരതത്തിലുണ്ട്.
ഉം.
അതിന് വിഭജ വിവേചനം ഉണ്ടാകാൻ പാടില്ല.
ഉം.
മുസ്ലിം ആയാലും ശരി, ക്രിസ്ത്യാനി ആയാലും ഹിന്ദു ആയാലും എല്ലാവർക്കും ഒരേപോലെ ഭാരതത്തിൽ ജീവിക്കേണ്ട അവന് അവകാശം ഭാരതത്തിൽ വേണം നമുക്ക്.
ഉം.
അതിന് ഒരു മതക്കാർക്ക് മാത്രം ആവശ്യം, മറ്റുള്ളവർക്ക് ആവശ്യമില്ല എന്നുള്ള ചിന്താഗതി ഉണ്ടാകാൻ പാടില്ല.
ഉം.
തുല്യ അവകാശം എല്ലാ മതക്കാർക്കും വേണം, എല്ലാവർക്കും ജീവിക്കേണ്ട സ്വാതന്ത്ര്യം വേണം ഭാരതത്തിൽ.
ഉം.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം.